ഹായ് ഹലോ, എല്ലാവർക്കും Geetha's world സ്വാഗതം. ഇന്നത്തെ uchayoonu കണ്ടാലോ?
നല്ല കുത്തിരി ചോറാണ് കേട്ടോ. സ്രാവ് കറി വെച്ചതാണേ. സ്രാവ് ഇന്നലെ വെച്ചതാണ് കേട്ടോ. ഈ കടലയാണ് കേട്ടോ. പച്ചക്കറിയൊന്നുമില്ല. കുക്കുംബർ എടുക്കുന്നുണ്ട്. പിന്നെ നമുക്കുള്ളത് തൈരാണ് കേട്ടോ. അച്ചാർ എടുക്കുന്നില്ല കേട്ടോ. തൈരല്ല, മോരാണ് കേട്ടോ. മോരാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. നല്ല മോരാണ്. ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, ഉള്ളിയൊക്കെ ചതച്ചിട്ടതാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഊണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. Thank you, thank you for watching.